ഇക്കാണ് പോലെ ഇക്ക. ഹണ്ട ഇന്ന് സ്കൂളിൽ പോകാതെ കള്ളം അടിച്ച് കിടക്കും കേട്ടോ. ഹണ്ടുവേ, ഇന്ന് സ്കൂളിൽ പോണ്ടേ? അല്ലോ, അവന് മൊബൈൽ കിട്ടിയാ പിന്നെ അത് മതി. ഹലീമ പെട്ടെന്ന് കൈയോട്.
കൈയോട് കൊച്ചിക്ക്.
മക്കളെ, മിഠായി എല്ലാവർക്കും കൊടുക്കും. ഈ രണ്ടെണ്ണം കൊടുക്കും, തോനെ ഇരിക്കുമല്ലേ. ദേ, ദേ, അത്തു അവിടെ പോയി. മോള് ഇവിടെ ഇരുന്നോളൂ. ഇതാ മെഹനുവിന് കൊടുത്തില്ല.
ഹലീമു ടീച്ചറോടെ നിൽക്കോ? നില്ലേ? ഇതോ കൂട്ടുകാരൊക്കെ നിൽക്കണ. അതുകൊണ്ടാ ഇതോ കാപ്പി ആപ്പി മുട്ടായി വാങ്ങിച്ചു തരാം. കൂട്ടുകാരോട് നിൽക്കോ? വരി, അമ്മ പോവാ. ഹൈ മച്ചന്മാരെ, നമ്മുടെ എല്ലാ കൂട്ടുകാരും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ജനുവരി 8-ാം തീയതിയാണ്. ഇന്നത്തെ ദിവസം രണ്ട് പ്രത്യേകതകളുണ്ട്. അതിൽ ഒരു പ്രത്യേകത ഞാൻ എന്തായാലും ഇപ്പോൾ റിവീൽ ചെയ്യുന്നില്ല. അതിൻ്റെ സമയമാകുമ്പോഴത്തേക്കും അത് റിവീൽ ചെയ്യേണ്ട ആൾ തന്നെ റിവീൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാനിപ്പം റിവീൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മകള് ഇന്ന് ആദ്യമായിട്ട് നഴ്സറിയിൽ പോകണ്ട. നമ്മുടെ ഇവിടെ തന്നെ ഉള്ളൊരു നഴ്സറിയാണ്. അപ്പോൾ അവിടെ മകളെ ഇന്ന് കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ജോലിക്കൊന്നും പോകുന്നില്ല. ഇന്നത്തെ ദിവസം ഫുൾ ഡേ അവരുടെ കൂടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വിശേഷങ്ങളിലേക്ക് പോകാം. താത്തു, താത്തിച്ചി വാ. സുന്ദരി ഓള് എല്ലോ പയ്യനാ. ഹലീമ, നമ്മളിന്ന് എവിടെ പോണേണ്? എവിടെ പോണേണ്? അങ്കടി പോണേ. ആപ്പിനെ വിളിച്ചാ, ആപ്പിനെ വിളിച്ചാ കൊള്ളാമെന്ന് വെച്ചാ. ആപ്പ് ഇവിടെ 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 ആപ്പ് ഇവിടെ ആപ്പ് ഇതിനകത്ത് ദോ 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 ചെല്ലി. അമ്മ ഒന്ന് ഇങ്ങോട്ട് നോക്കോ. കഷ്ടപ്പെട്ട് കൊച്ചു വന്നിരിക്കുമ്പോ ഇങ്ങോട്ട് നോക്ക്, കണക്ക് പിന്നെ എഴുതാം. വരൂ. ഹലീമ, ദോ ദോ മുത്തശ്ശിയെ കാണിച്ചാ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ, എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ, കൊള്ളാമെന്ന് വെച്ചാൽ, സൂപ്പറാണെന്ന് വെച്ചാണ്.
സൂപ്പർ സൂപ്പർ.
ഹംദേ, എങ്ങനെയുണ്ട്? അല്ലോ അല്ലോ, ഇക്കാണ് പോലെ ഇക്ക. ഹണ്ട ഇന്ന് സ്കൂളിൽ പോകാതെ കള്ളം അടിച്ച് കിടക്കും കേട്ടോ. ഹണ്ടുവേ, ഇന്ന് സ്കൂളിൽ പോണ്ടേ? അല്ലോ, അവന് മൊബൈൽ കിട്ടിയാൽ പിന്നെ അത് മതി. ഹലീമോ, എന്തോ ആപ്പ് എന്തിനാ തരാം, ചെന്ന് വാങ്ങിച്ചോ, ചെല്ല്. എന്തിരുന്ന് വെച്ചാൽ ആപ്പിൻ്റെ അടുത്ത്. ആപ്പ് എന്തിനാ തരാന്ന് പറഞ്ഞത് വാങ്ങിക്കാൻ വന്നേ നമ്മള്. ചെല്ല് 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 ചെല്ല്, എന്തിനാ ചോദിച്ചാ? ഹലോ, മാലയാ.
ഇപ്പോൾ സൂപ്പറായേ. അല്ലോ, അങ്കിടിപ്പോട്ട് കരയൊന്നും ചെയ്യില്ല അലീമ. കൂട്ടുകാരെ കൊണ്ട് സൂപ്പറായിട്ടിരിക്കണേ. ഞാൻ നഴ്സറി പഠിക്കുന്ന സമയത്തേക്ക് എൻ്റെ ഉമ്മായും ഉമ്മാടെ അനിയത്തിമാർ അവരൊക്കെയാണ് കൊണ്ടാക്കിയത്. അതിനുശേഷം എൻ്റെ അനിയനെ ഞാൻ നഴ്സറി കൊണ്ടാക്കി. ശേഷം കുറേ പെങ്ങന്മാർ, അതുപോലെ തന്നെ കുറേ അനിയന്മാർ, അവരെയൊക്കെ ഞാൻ കൊണ്ടാക്കി. അതിനൊക്കെ അപ്പുറം എൻ്റെ അനിയൻ്റെ മകനെ സ്കൂളിൽ കൊണ്ടാക്കി. ഇതിനെല്ലാം അവസാനമായിട്ട് ദേ ഇപ്പം ഞാൻ എൻ്റെ മകളെ കൊണ്ടാക്കാനായിട്ട് പോവാണ്. എടുത്തു അലീമോ, കൊച്ചെ കാണിച്ചോ. ഇറങ്ങി ഇറങ്ങി
മറ്റേ കൈയാണ് വരാറുള്ളത്.
ഇറങ്ങി ആദ്യം.
മറ്റേ കൈതാ.
എന്നാ
നീ ഉറക്കോ?
ഇത് വെച്ചോ.
അയ്യേ, ഉറങ്ങി തൂങ്ങി അയക്കണ കൈതാ.
കൈയാണിത്, കൈയാണ്.
ഓ, വെള്ളമൊക്കെ ചൂട് വെള്ളം.
അലീമ പെട്ടെന്ന് കൈയോട് അങ്ങോട്ട്
കേക്കാറ്റാ കേക്കാറ്റാ.
കൈയോട് കൊച്ചിക്ക്. എടി ഷേക്കാൻ കൊടുത്തിട്ട് നമുക്ക് പോവാം.
തിരിച്ചു തിരിച്ച്.
ചെല്ല്, ഇന്ന് ടീച്ചറിനെ കിട്ടും.
അലീമോ, ഇപ്പം നമ്മൾ മുട്ടായി വാങ്ങിക്കാനുണ്ട് നിൽക്കുന്ന അക്ഷയ സൂപ്പർ ഷോപ്പിയാണല്ലോ. ഇത് പേഴുമുട്ടിലാണ്, ഞങ്ങളുടെ അടുത്ത ജംഗ്ഷനാണ്. ഇവിടെ അടുത്താണ് ആ ഒരു അങ്കൻവാടി പറഞ്ഞത്. ചേച്ചി ഒരു പാക്കറ്റ്
എടാ ചെറുക്ക, എക്ലെയർ ഇല്ലടാ.
ഉള്ളതെടുക്കി.
ഏതെങ്കിലും
ലണ്ടൻ. ഇതെന്തോ സംഭവം? ഇതെടുത്തോളി ഒന്ന്. ഓക്കെ, അതെടുത്തോളെ.
മതിയോ?
ഓ അലിമോ,
എന്നാ ഹാപ്പി ബർത്ത്ഡേ ആണോ?
അംഗൻവാടി
ഞാൻ കവറിലിട്ട് തരാം കേട്ടോ, കവറിലിട്ട് തരാം. അതെങ്ങനെ നീ കൊണ്ടുപോകും?
നമ്മളിന്ന് ആർക്കും തരൂല അല്ലേ? നമുക്കിന്ന് മുട്ടായി കിട്ടിയ ദിവസമാണ്.
ഏ ചെരുപ്പ്.
വീഡിയോ പിടിക്കുന്നു. മോളെ ഇങ്ങോട്ട് നോക്ക്.
അലീമോ, എല്ലാം വേണ്ടേ?
അപ്പൊ ഉമ്മ കൊടുത്തിട്ടോ? ഓ, എന്നാ മുട്ടായി കൊണ്ടുപോ.
മിഠായി പിള്ളേർക്ക് കൊണ്ട് കൊടുക്കണേ.
അപ്പൊ ഉമ്മ കൊടുത്തിട്ടോ.
ഉമ്മ കൊടുത്തിട്ട് വാ പാപ്പാക്ക്. വാ, നമുക്ക് അകത്ത് പോവാം.
ഇത്തിരി നേരം ഇവിടെ ചെലവഴിക്കണം.
ഓ
വാ.
വരും, ഉമ്മിയുണ്ട്, ഉമ്മിയുണ്ട്, ഉമ്മി വരും. ഹലീമോ, ഹലീമോ, പുതിയ കൂട്ടുകാരെ കിട്ടിയാ? ഹലോ
63 20.
ജൻസ്. അങ്ങനെ മകളെ നഴ്സറി കൊണ്ടുവന്നാക്കിയിട്ടോ. ഇതാണ് മകൾ പഠിക്കുന്ന നഴ്സറി. ഇത് ഞങ്ങളുടെ അടുത്ത ജംഗ്ഷനായിട്ടുള്ള പേഴ്മൂട്ടിലാണ്. ഇവിടെ കുറേ കുട്ടികളുണ്ടോ. പിന്നെ ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ നല്ല വൃത്തിയാണ് ഈ ഒരു അംഗൻവാടി. നമ്മുടെ ഷംനാൻ്റെ മകൻ പഠിച്ചത് ഇവിടെയാണ്. ഞാൻ പഠിച്ചത് ഇവിടെ അല്ല കേട്ടോ. ഞങ്ങൾ പഠിച്ചത് ഞങ്ങളെ വളവച്ചിന്ന് ഓപ്പോസിറ്റ് ബോണ്ടടി എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിക്കുള്ളൊരു നഴ്സറിയിലാണ് ഞാൻ പഠിച്ചത്. ഇപ്പം ഞങ്ങളെ മക്കളെ ഇവിടെ ആക്കാനുള്ള കാര്യം ഇവിടുത്തെ ക്വാളിറ്റിയാണ്. നല്ല രീതിയിൽ മക്കളെ നോക്കും, അവർ നല്ല രീതിയിൽ കുട്ടികളെ ട്രീറ്റ് ചെയ്യും. ആ ഒരു വിശ്വാസത്തിന്റെ മേലാണ് ഇവിടെ തന്നെ ഞാൻ എൻ്റെ മകളെ കൊണ്ടാക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ ടീച്ചർ. ടീച്ചറിൻ്റെ പേരെന്തായിരുന്നു? ഹലീമോ, കൂട്ടുകാരൊക്കെ സെറ്റല്ലേ? നിന്റെ പേരെന്തിനാണ്? ആരാ? അതെനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഏടാ, നിന്റെ പേരെന്താടാ?
പേര് പറ.
ആ
തന്റെ പേര്
ആഹാ,
ഡേറ്റ് ഓഫ് ബർത്ത് പറ മോളെ.
3/4/2020.
3/4/2020.
22.
എന്നാ മക്കളെ മിഠായി എല്ലാവർക്കും കുടിക്കും. ഈ രണ്ടെണ്ണം കുടിക്കും, തോനെ ഇരിക്കുമല്ലേ. ഇതാ ഇതേ അത്തു അവിടെ പോയി, അവിടെ പോയി. ആ ആ എന്നാ നാട്ട മോളെ മെഹനൂനോട് മക്കളെ ഇങ്ങ് വാ. ആ മോള് ഇവിടെ ഇരുന്നോളത്തെ. ഇതാ മെഹനൂന് കൊടുത്തില്ല.
ആപ്പിക്ക് താ.
ആ എനിക്ക്
ടീച്ചറിനെ കൊടുക്ക. ടീച്ചറിന് മുട്ടായി കൊടുക്കി.
Thank you. ആ കുറച്ച് ഇവിടെ വെച്ചിട്ട് ബാക്കി നിങ്ങൾ കൊണ്ടുപോയിക്കോ.
അതോ അലീമോ കരയല്ലേ?
കരയുമ്പോ കരയുമ്പോ കൊച്ചിന് മുട്ടായിയാണോ കൊടുക്കുന്നത്? കുറച്ച് വെച്ചിരുന്നാ മതി. അതെ, വരാനുള്ള പിള്ളേരുണ്ട്, അവർക്ക് കൊടുക്കും.
ആ
കൊണ്ടുപോകും.
ഇച്ചിരി എടുത്താ ബാക്കി അങ്ങ് കൊടുത്തേക്ക്. ഓർഡറിക്കട്ടെ. ഹംദാനുള്ള എടുത്തിട്ട് ബാക്കിയും കൊടുത്തുന്നായി.
അത് മതിയോ?
അലീമോ അവിടെ ഡാൻസ് തുടങ്ങി.
ഇഷ്ടപ്പെട്ടാ? ഇനി വരും മക്കളെ, ഇനി വരും. മോളെ നല്ലൊരു മോൾക്ക് ഇതിൽ ആരെ ഇഷ്ടപ്പെട്ട്?
പോയി കരയാതിരിക്കല്ലേ, ഇനി കരയിപ്പിക്കാതെ നിങ്ങൾ പോയി.
പോ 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 പോ. ഒരു തരത്തിൽ മോളെ അംഗൻവാടിയിലേക്ക് പെട്ടെന്ന് പോറങ്ങി. കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ കരയും. അങ്ങനെ മോളെ നഴ്സറി കൊണ്ടാക്കട്ടാ. നമ്മൾ കരയുമെന്ന് പ്രതീക്ഷിച്ചു, ഭാഗ്യത്തിന് കരഞ്ഞിട്ടില്ല. പുള്ളിക്കാരി കരയുന്നവരെന്ന് പറഞ്ഞാൽ പിന്നെ കരച്ചിലായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വാപ്പ വന്നു, അനിയനെ കൊണ്ട് കാണിച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞു. എന്തായാലും ഇന്ന് ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല, എനിക്ക് വേറെ കുറച്ച് പരിപാടീസെല്ലാം ചെയ്യാനുണ്ട്. പിന്നെ മകളെ വന്ന് വിളിക്കാൻ കൂടെ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ആവില്ല, മോളെ വിളിച്ചതിന് ശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. ബൈ. ഇപ്പോൾ സമയം 12 മണിയാവുന്നു. അങ്ങനെ മോളെ വിളിക്കാനായിട്ട് നഴ്സറിയിലേക്ക് വന്നതാണ്. നഴ്സറിയുടെ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മണി വരെയാണ്. പക്ഷേ ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ടും പിന്നെ പുള്ളിക്കാരിയാണെങ്കിൽ ആദ്യമായിട്ടാണ് അങ്കൻവാടിയിലേക്ക് വന്നത്. നമ്മളെ വിട്ട് നിൽക്കണ ആദ്യമായിട്ടാണല്ലോ. അപ്പം പുള്ളി ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞിട്ട് ടീച്ചറോടൊന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഇച്ചിരി നേരത്തെ വന്ന് വിളിക്കാമെന്ന് കരുതിയിട്ട് നേരെ നഴ്സറിയിലേക്ക് വരികയാണ്. ഓ ആ ജനൽ സൈഡിൽ ഇരിക്കണ മോളാണ്ടാ. പുള്ളിക്കാരി കണ്ടിട്ടില്ല ഏട്ടാ. ഓ ഇങ്ങനെ എന്താ അവസ്ഥ എന്ന് അറിയില്ല കേട്ടോ. പുള്ളിക്കാരി ആ സൈഡിലെ ഗ്രില്ലിൽ കൂടെ നോക്കി താഴോട്ട് നോക്കി നിൽക്കണ്ടായിരുന്നു. ഹലീമോ എന്തിരി എന്തിരി? ഹലീമോ ടീച്ചറെ കൂടെ ഇരിക്കുവോ?
ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നു കേട്ടാ, ഒരു കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലിരുന്നോ? പിന്നെ
കളിച്ച് ഓടി കളിച്ചൊക്കെ നിന്നു.
ഭയങ്കര കരച്ചിലെന്നോ?
പെട്ടെന്ന് ഇനി വീട് ഓർമ്മിച്ചാ എന്തോ നോക്കിയപ്പോ ചെരുപ്പ് ഇട്ടുകൊണ്ട് ഞാൻ ഗേറ്റിന്റെ അടുത്ത് ഇറങ്ങി ഉമ്മ എടുത്ത് പോണെന്നും പറഞ്ഞു.
ഇവിടെ ഇറങ്ങിയെന്ന് കരയണമെന്ന് പറഞ്ഞ സ്ഥലം വിളിച്ചു പറഞ്ഞു.
ആ ഞാൻ പറഞ്ഞായിരുന്നു വിളിച്ചു. ഞാൻ അങ്ങനെ ഗേറ്റ് പൂട്ടിയിട്ടിരുന്നേ.
ഹലീമോ ടീച്ചറോടെ നിൽക്കോ? നില്ലേ? ഇതോ കൂട്ടുകാരൊക്കെ നിൽക്കണുണ്ട്. അതുകൊണ്ടാ ഇതോ കാപ്പി ആപ്പി ഉട്ടായി വാങ്ങിച്ചു തരാം.
കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരോട് നിൽക്കോ? വരിക, പോവാ.
ആ നില്ല് നില്ല് മോളെ, ബാഗ് മോളെ, ബാഗ് എടുക്കാം, ബാഗ് എടുക്കാം.
കരയണ്ട കരയണ്ട, ബാഗ് എടുത്തോണ്ടേ, ബാഗ് എടുത്തോണ്ടേ.
ഇപ്പൊ
ശരി
ബാഗ് എടുക്കാം, ബാഗ് ബാഗ്
ഹലീമോ പോയി പോയി ബാഗ് എടുത്തോണ്ടോ, ബാഗ് എടുത്തോണ്ടോ മോളെ, ബാഗ് കൊണ്ടുവാ. ചെല്ലി ചെല്ലി ചെല്ലി, ബാഗ് വേഗം വെള്ളമൊക്കെ എടുത്തോണ്ടോ. ചെല്ലി പോയിട്ട് വരീ. കൈ മോളെ പേർത്തടിക്കുവേ. വാങ്ങിച്ചോ, ബാഗ് വാങ്ങിച്ചോ, ടീച്ചറിന്ന് വാങ്ങിച്ചോണ്ടോ.
നാളെ വരുവോ?
നാളെ വരാമെന്ന് പറയും.
ഓക്കെ.
പാപ്പ വെച്ചോളാം. ടീച്ചർക്ക് ഉമ്മ കൊടുത്താ?
ആ ആ ഉമ്മയൊക്കെ തന്ന് മടിയിൽ ഞാൻ വെച്ചോണ്ടിരുന്നു ഇത്രയും നേരം.
ആ
എന്നിട്ടൊന്നും രക്ഷയില്ല.
ആ കുഴപ്പമില്ല, നാളെ റെഡിയാക്കാം.
മോളെ നാളെ കൊണ്ടുവരണം.
ഓ കൊണ്ടുവരാം. ഹലീമ ടീച്ചർ ടാറ്റ പറഞ്ഞിട്ടോ,
ഓക്കെ.
നാളെ വരാമെന്ന് പറയും. ശരി. എന്തിനാണ്? എങ്ങനെയുണ്ട് കൂളി പോയിട്ട്? എങ്ങനെയുണ്ട് കൂളി പോയിട്ട്? കൊള്ളാവോ? കൂട്ടുകാരൊക്കെ ഉണ്ടോ? എന്തൊരു പറയണ കൂട്ടുകാരൊക്കെ? ഉമ്മയെടുത്ത് പോകാൻ പറഞ്ഞാ? ആഹാ, നല്ല കൂട്ടുകാരാണുള്ളത്. പോവാൻ വീട്ടില്. ആ തിരു സുന്ദരി ഓളാണ് നമ്മളങ്ങനെ വീട്ടിൽ പോകണ കേട്ടോ. ഫസ്റ്റ് ഡേ ആണ്. പുള്ളിക്കാരി ഭയങ്കര കരച്ചിലെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് വിളിച്ചു. അപ്പം എന്തായാലും പുള്ളീനെ ഒന്ന് പിക്ക് ചെയ്തു. ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ പറ്റുന്ന ദിവസമല്ലല്ലോ. അല്ല, നമ്മളെല്ലാവരുടെയും സ്കൂൾ ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ദിവസമുണ്ടോ. ഓ ആഹാ, ആംബുലൻസ് പോണാ? എൻ്റെ പൊന്ന് കണ്ടാ? ആഹാ മോളെ ഏറ്റവും കൂടുതലും മനസ്സിലാവുന്നൊരു വണ്ടിയുണ്ട് ആംബുലൻസ്. ഏത് വഴി ആംബുലൻസ് പോയാലും പെട്ടെന്ന് ആംബുലൻസ് ഒന്ന് പുള്ളിക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യും. നമുക്ക് പോവാം, അപ്പപ്പേ കാണാൻ പോവാം, അപ്പപ്പേ കാണാൻ പോവാം. അല്ല മോളെ ഫൂട്ടിയാണ്. അല്ലോ ഫൂട്ടി കണ്ടാ. എത്തോളി പോവാ. ലൈഫിലെ ഒരു ഗോൾഡൻ മൊമെൻറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്നത്തെ ദിവസം ഒരുപാട് സന്തോഷമുള്ള ദിവസം കൂടിയിട്ടാണ്. മോളെ ഫസ്റ്റ് ഡേ ആണ്. അപ്പം പുള്ളിക്കാരിയുടെ ആദ്യ ദിവസം കൂടെ നിൽക്കാൻ പറ്റി, അതിലുപരി ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതാണ് എൻ്റെ ഇന്നത്തെ ദിവസം, ഇന്നത്തെ വിശേഷം. ഇനിയിപ്പോൾ അടുത്ത ആഹാ മോളെ കൂട്ടുകാരെന്തിനു പറഞ്ഞ് എൻ്റെ മകളുടെ സ്കൂൾ ലൈഫ് ഇവിടെ ഇങ്ങനെ തുടങ്ങുകയാണ്.
ഞാൻ പോയി.
ഇനി ഹലോ വണ്ടി കയറി നമ്മൾ പോണ്, നമുക്ക് പോണം അല്ലേ? ഹലീമോ സ്കൂളിൽ വന്നിട്ട് ഇന്ന് എന്തൊക്കെ പഠിച്ച്? അംഗൻവാടിയിൽ ടീച്ചർ എന്തൊക്കെ പഠിച്ച് പറഞ്ഞെന്ന് നോക്ക്.
അങ്ങാടി പോയിട്ട് ഞാൻ പോയിട്ട്.
ഓ അങ്ങനെയൊക്കെ പറഞ്ഞെന്നാ ടീച്ചർ? ആ നാളെ വരാൻ പറഞ്ഞ ടീച്ചർ പറഞ്ഞോ?
ആ പറഞ്ഞു.
ശരി, നമുക്ക് പോവാം.
ആ.
ബാക്കി വിശേഷങ്ങൾ അടുത്തൊരു വ്ളോഗിൽ കൂടി കാണാം. അപ്പോൾ bye, good night. Sorry, good night അല്ല, ഇപ്പോൾ ഗുഡ് ഈവനിങ് ആണ്. ഗുഡ് ആഫ്റ്റർനൂൺ ആയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ.